എന്താണ് രക്തസമ്മർദ്ദം അല്ലെങ്കിൽ blood pressure? നമ്മുടെ ഹൃദയം രക്തം പമ്പ് ചെയ്യുമ്പോൾ ധമനികളിലുണ്ടാക്കുന്ന, നമ്മുടെ രക്തക്കുഴലിലുണ്ടാക്കുന്ന പ്രഷറാണ് blood pressure അല്ലെങ്കിൽ രക്തസമ്മർദ്ദം. ഡോക്ടർമാർ ഇതിൽ അളക്കുമ്പോൾ രണ്ട് സംഖ്യകൾ ഉപയോഗിക്കാറുണ്ട്. 120/80 mmHg അതൊരു എക്സാമ്പിളാണ്. അപ്പോൾ 120 എന്ന് പറഞ്ഞാൽ നമുക്ക് Systolic blood pressure എന്ന് പറയാം. Systolic blood pressure നമ്മുടെ ഹൃദയം മാക്സിമം കോൺട്രാക്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന രക്തം ധമനികൾ ഉണ്ടാക്കുന്ന പ്രഷറാണ് സിസ്റ്റോളിക്. ഡയസ്റ്റോളിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയം റിലാക്സ് ചെയ്യുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു സമ്മർദ്ദമാണ് diastolic blood pressure. Normally ഇൻഡിവിജ്വലിൽ ഇത് കാണുന്നത് 120/80 ആണ്. പക്ഷേ ഹൈപ്പർ ടെൻഷൻ, ഉയർന്ന രക്തസമ്മർദ്ദമുള്ള ആൾക്കാർക്ക് ഇത് 140/90 mmHg ആയിരിക്കും. താഴ്ന്ന രക്തസമ്മർദ്ദം അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷനുള്ള ആൾക്കാർക്ക് ഇത് 90/60 ആയിരിക്കും, അല്ലെങ്കിൽ അതിൽ കുറവായിരിക്കും. രക്തസമ്മർദ്ദം നമ്മുടെ നിയന്ത്രിക്കുന്ന നമ്മുടെ ശരീരത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം പല രോഗങ്ങളും പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഇത് സഹായിക്കാറുണ്ട്. ഒന്നാമത് ഹൃദയരോഗം, രണ്ടാമത് സ്ട്രോക്ക്, അതേപോലെ മറ്റ് അസുഖങ്ങൾ, മീൻസ് മറ്റ് രക്തചംക്രമണ സംബന്ധമായ പ്രശ്നങ്ങൾ, വൃക്ക രോഗങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ ഇത് സഹായിക്കാറുണ്ട്.